ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് കട്ടൻ ചായയും കാര്യങ്ങളൊക്കെ കുടിക്കായിരുന്നു. സത്യം പറഞ്ഞാൽ കട്ടൻ ചായ കുടിച്ചെടുത്ത് മടുത്ത് ഗൈസ്. അപ്പോൾ ഞാനിന്ന് ആലോചിക്കായിരുന്നു നമുക്കൊരു വെറൈറ്റി ടീ ട്രൈ ചെയ്താലോന്ന്. അങ്ങനെ ഒരു വെറൈറ്റി ടീ ഉണ്ടാക്കണ വീഡിയോ ആണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഗ്രീൻ ടീ കുടിച്ചിട്ടുണ്ടാവില്ലേ? പക്ഷേ അത് ഗ്രീൻ ടീ അല്ല, ബ്ലൂ ടീ ആണ് കേട്ടോ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ബ്ലൂ ടീ എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് ഞാൻ ഇന്ന് നിങ്ങളെ കാണിച്ചത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടുള്ള ബെല്ലൈക്കൺ നോക്കുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും.
അപ്പോൾ നമ്മൾ ബ്ലൂ ടീ ഉണ്ടാക്കാനായിട്ട് ശ്ങ്കുപുഷ്പമാണ് കേട്ടോ എടുക്കുന്നത്. ശ്ങ്കുപുഷ്പം കൊണ്ടാണ് നമ്മൾ ബ്ലൂ ടീ ഉണ്ടാക്കുന്നത്. നമ്മൾ എടുക്കുന്നത് നീല ശ്ങ്കുപുഷ്പമാണ്. പിന്നെ നമ്മൾ എടുക്കുന്നത് ഇഞ്ചി, ഒരു ചെറിയ നാരങ്ങ. അപ്പോൾ ഞാൻ ചായ വയ്ക്കാനുള്ള പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ ഒരു കപ്പിൽ. അപ്പോൾ അത്യാവശ്യത്തിന് നിങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിക്കുക. അതിനുശേഷം നമ്മളെ ശ്ങ്കുപുഷ്പം അതിലേക്ക് ഇടാം കേട്ടോ. ശ്ങ്കുപുഷ്പം കഴുകിയിട്ട് വേണം കേട്ടോ അതിലേക്ക് ഇടാനായിട്ട്. ശ്ങ്കുപുഷ്പം അതിലേക്ക് ഇടുക. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്ത ഇഞ്ചി തൊലി കളഞ്ഞിട്ട് അതിലേക്ക് ഇടാം കേട്ടോ. അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള അത്ര പഞ്ചസാര അതിലേക്ക് ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര അതിലേക്ക് ഇടാം കേട്ടോ. ഇത് സാധാരണ നമ്മൾ ചായ വെക്കണ പോലെ തന്നെ, പക്ഷേ നമ്മൾ അതിൽ ചായപ്പൊടിയും കാര്യങ്ങളൊന്നും ഇടില്ല. അപ്പോൾ അതൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ നേരെ ഇത് അടുപ്പത്ത് കൊണ്ടുപോയി തിളപ്പിക്കാൻ വെച്ചേക്കാം കേട്ടോ. നമ്മുടെ സാധാരണ ചായ തിളയ്ക്കണ പോലെ തിളച്ച് വരുമ്പോൾ നമുക്കത് എടുക്കാം കേട്ടോ. തിളച്ച് വരുമ്പോൾ ഇങ്ങനെ കളർ മാറി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് കളർ മാറി മാറി ഒരു ബ്ലൂ കളറായിട്ട് വരും. ജസ്റ്റ് ഒരു സ്പൂൺ കൊണ്ട് വേണമെങ്കിൽ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഒന്ന് കളറൊക്കെ സെറ്റ് ആവണത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മുടെ ടീ നന്നായിട്ട് തിളച്ചത് കളറൊക്കെ ആകെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ബ്ലൂ കളറായിട്ട് വരുന്നുണ്ട്, നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ഫൈനലി നമ്മുടെ ചായ അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായയുടെ കളർ കണ്ടോ, നല്ല ബ്ലൂ കളറിലാണ് കേട്ടോ ചായ ഇരിക്കണത്. അപ്പോൾ നമുക്കിത് നേരെ കൊണ്ട് അരിക്കാം. അപ്പോൾ അരിക്കണതിന് മുന്നേ നമ്മൾ നേരത്തോടെ മാറ്റി വെച്ച നാരങ്ങയുടെ ഒരു പകുതി ചെറിയൊരു കഷ്ണം നമുക്കതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ. അത് നമുക്ക് പിഴിഞ്ഞതിക്ക് വയ്ക്കാം. എന്നിട്ട് ജസ്റ്റ് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് എല്ലാത്തിലും ഒന്ന് പെട്ടെന്ന് പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബ്ലൂ ടീ ഇവിടെ റെഡി ആയിക്കാം കേട്ടോ. അത് അരിച്ചിട്ട് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഈ ടീ നിങ്ങൾ ഇതിന് മുന്നേ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മറക്കാണ്ടൊന്ന് സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വെറൈറ്റി ബ്ലൂ ടീ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഓ ഗായ്സ്, അപ്പോൾ ഫൈനലി നമ്മുടെ ബ്ലൂ ടീ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കി, ഇതാണ് നമ്മുടെ ബ്ലൂ ടീ എന്ന് പറയുന്നത്. എങ്ങനെയുണ്ട് കാണാനായിട്ട്? കളറ് കൊണ്ട് ആരും പേടിക്കണ്ട, ഇത് കുഴപ്പമൊന്നുമില്ല. ശ്ങ്കുപുഷ്പ ടീ ആയതുകൊണ്ട് നല്ല ഹെൽത്തി ഡ്രിങ്കാണ്. അപ്പോൾ നമുക്കൊന്ന് കുടിച്ചു നോക്കാം. അടിപൊളിയാണ് കേട്ടോ, നല്ല ഹെൽത്തി ഡ്രിങ്കാണ്. ഗ്രീൻ ടീക്കാളൊക്കെ ബെറ്ററാണ്.